ക്രീം നമ്മുടെ ഈ സാധനത്തിനാണ് കേക്ക് സ്റ്റാൻഡ് എന്ന് പറയുക. ഇത് ഏറ്റവും യൂസ് ചെയ്തിട്ട് ഏറ്റവും സോഫ്റ്റായ സാധനമാണ്. നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ പല വിലയിലും കിട്ടും. നാനൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വില വരെ ഈ കേക്ക് സ്റ്റാൻഡ് അവൈലബിൾ ആണ്. ഇതിനകത്തേക്ക് ഞാൻ ആദ്യം വൈറ്റ് ഫോറസ്റ്റിൻ്റെ ബേസ് വെച്ചു. നമ്മൾ ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നമ്മുടെ കേക്കിൻ്റെ സ്പഞ്ച്. നിങ്ങൾ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ പുള്ളി വരും. ഇതിനകത്ത് ബേക്കിംഗ് സോഡ അല്ല, കറക്റ്റ് സ്പഞ്ചിൻ്റെ കളറ് വൈറ്റ് ആണ്. ഓക്കെ, ഇതിനകത്തേക്ക് ഞാൻ നിങ്ങളുടെ ഏറ്റവും ഈസിയസ്റ്റ് മെത്തേഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഷുഗർ ഒരു കപ്പ് എടുത്തു, അത് പൊടിച്ചു, അതിനകത്ത് വെള്ളമൊഴിച്ചു, അതിനകത്തൊരു ബോട്ടിലൊഴിച്ചു, അതിനകത്ത് ഞാൻ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഷുഗർ സിറപ്പ് ഞാൻ ഒഴിക്കുകയാണ്. ഷുഗർ സിറപ്പ് ഒഴിക്കുമ്പോൾ ഈ ലെയർ മാത്രം നനയ്ക്കുക, അല്ലാണ്ട് ഫുള്ള് നനച്ച് ഒരുപാട് നനയ്ക്കരുത്. ഏറ്റവും മേലത്തിൽ കോട്ടിങ് നനയ്ക്കുക. അതായത് ഷുഗർ ഒഴുകി താഴത്തേക്ക് വരുന്ന ഭാഗത്തിൽ വേണ്ടാന്ന്. ചിലർ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഐസിങ് ചെയ്ത് ട്രേ വെച്ചിട്ടുണ്ടാവും, സാധനങ്ങൾ ഒഴുകുന്നുണ്ടാവും. ഇതിന് ഇങ്ങനെ പിടിക്കുമ്പോൾ സോക്കാവാനുള്ള തണുപ്പ് നനവ് മതി. ഓക്കെ, അതിനുശേഷം ഞാൻ ഒഴിക്കുന്നു കണ്ടൻസഡ് മിൽക്ക് ഇതിൻ്റെ മുകളിലേക്ക്. ഇതെന്താ പറഞ്ഞ, വൈറ്റ് ഫോറസ്റ്റ് ആണ്. നമ്മൾ ചെയ്തത് ട്രഫിൾ കേക്കാണ്. നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് രുചി ഉണ്ടെങ്കിലാണ് നമ്മുടെ കസ്റ്റമർ എന്തായിട്ടുള്ളൂ വീണ്ടും വാങ്ങിക്കുള്ളൂ. ഇതൊക്കെ കേക്കിന്റെ ബേസിന് ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ അടുത്തത് ഞാൻ നമ്മൾ കുറച്ച് ലൂസായിട്ടാണ്, സോ ഞാനിത് ഉള്ളിലേക്ക് ഇടുകയാണ്. അടുത്തത് കേക്ക് നൈഫ്. എല്ലാവരും ഇങ്ങനെ പിടിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ തേക്കും. ഇതല്ല, ഈ നൈഫ് എത്ര നീളമുണ്ടോ കേക്ക് എത്ര ലെങ്ത് ഉണ്ടോ ഇങ്ങനെ പിടിക്കുന്നു, വിരലിങ്ങനെ ഫ്രണ്ടിലേക്ക് വെക്കുന്നു. ലൈക്ക് എ ഫ്ലോട്ടിംഗ് ബോട്ട്, അതായത് വെള്ളത്തിൽ കടന്ന് തുഴയുന്ന ഒരു തോണി പോലെ വേണം. ഇതാ എൻ്റെ ഈ നൈഫിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ ക്രീം ആവുണ്ടോ നോക്കുക, കറക്റ്റായിട്ട് ഇതാ കണ്ടോ വെച്ചു. നൈഫ് എടുത്തു, ഇതിൻ്റെ ഇത് വെച്ചു, എടുത്തു, ഒരു ലെയർ വെച്ചു. ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തു. വൈറ്റ് ഫോറസ്റ്റ് ആണ്, അതുകൊണ്ട് തന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് എടുത്തു ഇതിൻ്റെ ലെയറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റാണ് കേക്ക് നമ്മൾ ഏറ്റവും ടേസ്റ്റിയസ്റ്റ് ആയിട്ട് നെക്സ്റ്റ് ടൈം അവരിൽ നിന്ന് ഓർഡർ ചെയ്യാന്നുള്ള വരണമെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് ഒരു പെർഫെക്ഷൻ വേണം. രണ്ടാമത്തെ ലെയർ വെച്ച് വെറുതെ വെച്ചാൽ പോരെ, വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഞ്ച് വിരൽ കൊണ്ട് ഇതിനൊന്ന് പ്രസ് ചെയ്യണം. സോ ഇതെല്ലാ ഭാഗത്തും ഈവൺ ആവും. വീണ്ടും ഞാൻ ഷുഗർ സിറപ്പ് ഒഴിക്കുന്നു. നേരത്തെ പറഞ്ഞ രീതിക്ക് ചിലവരും കൂടെ ഒഴിച്ച് കുതിർത്ത് താഴെക്കോടൊക്കെ വരും, അത്ര പാടില്ല, ഒന്ന് നനഞ്ഞു കിട്ടുക. ഓക്കെ, നനച്ചു. വീണ്ടും കണ്ടൻസർ മിൽക്ക് ഒഴിച്ചു. ഒരു നൂൽ പരുവത്തിൽ ഒഴിച്ചാൽ മതിയേ, കാരണം നമുക്ക് ആ ടേസ്റ്റ് അതിനകത്ത് ഓരോ ലെയറിനും കിട്ടണം. ഓക്കെ, ബാക്കിയുള്ള വിപ്പിംഗ് ക്രീം ഇട്ടു, എടുത്തു, ഇങ്ങനെ വിരൽ പിടിച്ചു.
ഇങ്ങനെ കൊടുക്കുന്ന എന്താണെന്നറിയോ, ഈ സൈഡിൽ ചെറുതായിട്ട് ഗ്യാപ്പുകൾ ഉണ്ടാവും. അത് ഈ ഫസ്റ്റ് നമ്മൾ ഈ ലെയർ ചെയ്ത് വരുമ്പോൾ തന്നെ ആ ചെറിയ ഗ്യാപ്പുകളൊക്കെ അടഞ്ഞു വരും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇതൊരു സൈഡിൽ തേച്ച് വെക്കാം. ഇത് വീണ്ടും നമുക്ക് എടുത്തിട്ട് വേണമെങ്കിൽ ഇങ്ങനെ ഉള്ളിലിടാം. പക്ഷെ ഇതൊരു പുറത്തേക്ക് ചെയ്യണമെങ്കിൽ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പൊടിയൊക്കെ അതിനകത്ത് വരും. മനസ്സിലായോ? ഇതിനകത്ത് വെക്കണം. വീണ്ടും ഞാൻ ഇതിനകത്തേക്ക് ചോക്ലേറ്റ് ഇടും. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പീസ് മേലെ ഭാഗമേ, നേരത്തെ താഴെ വന്ന ഭാഗം ഫ്ലാറ്റ് പീസ് ഞാൻ വെക്കണേ, പക്ഷെ മുകളിൽ വെക്കുക. വീണ്ടും കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോഴാണ് ഈ താ താഴത്തുള്ള ലെയറൊക്കെ ഒന്ന് ഒന്നിരിക്കണം. അത് സെറ്റ് ചെയ്തു. വീണ്ടും ഞാൻ ഇതിനകത്തേക്ക് ഷുഗർ സിറപ്പ് ഒഴിക്കണം. മേലത്തെ ലെയറിൽ അധികം ഷുഗർ സിറപ്പ് വേണ്ട, because നമുക്ക് ഐസിങ് ചെയ്യാനുള്ള ലെയറാണ്. നൈസായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അടുത്തത് ഞാൻ നമ്മുടെ പുതിയ ക്രീം എടുക്കുവാണേ. അപ്പൊ നേരത്തെ ഞാൻ ഒരു സ്കൂപ്പ് ഇട്ടുള്ളൂ, കണ്ടല്ലോ. ഇത് നമുക്ക് മൂന്ന് ഭാഗത്തേക്ക് തേക്കണം. സോ ഞാൻ ഇതിനകത്തേക്ക് മൂന്ന് സ്കൂപ്പ് അറ്റ് എ ടൈം ചേർക്കുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് ഫുൾ ഫ്രോസ്റ്റ് ചെയ്യാൻ പോവാണേ. സ്പാച്ചുല എടുത്തു, സോറി നൈഫ് എടുത്തു. ആദ്യം അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഓ ആ ആവട്ടെ, അത് ഓഫാക്കാം. കണ്ടോ? ഇനി എക്സസ് നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ പതുക്കെ താഴത്തേക്ക് കൊടുക്കുകയാണ്. അതായത് ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ ഭാഗത്തു കൂടെ നൈഫിട്ട് കറക്കരുത്. നമ്മുടെ ഇടത് കൈ ഈ ഭാഗത്ത് പിടിക്കുക, ഇടത് ഭാഗത്തു നിന്ന് മാത്രം സ്റ്റാർട്ട് ചെയ്യുക, ഇല്ലാത്ത ഭാഗത്ത് കുറച്ച് വയ്ക്കുക. അപ്പൊ നമുക്ക് കേക്ക് മൊത്തമായിട്ട് നമ്മൾ ഫ്രോസ്റ്റ് ചെയ്തു കണ്ടോ. ഇതിനെയാണ് ജസ്റ്റ് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാന്ന് പറയാം. ഇത് നമ്മൾ ഫുള്ളായിട്ടില്ല, ഒരു പകുതി ഭാഗം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ.
അടുത്തത് നമ്മളൊരു ഇതിന് സ്ക്രേപ്പർ എന്ന് പറയും, അല്ലെങ്കിൽ സ്ലൈഡർ എന്ന് പറയും, ബ്രെഡ് കട്ടർ എന്ന് പറയും.
സ്ക്രേപ്പർ.
ഇത് ഈ സാധനം നമുക്ക് ഉണ്ടായാൽ മതി. ഇതിന് കുറച്ചുകൂടി കുറച്ച് ഹൈറ്റ് ഉള്ള സാധനമാണ്. ഇത് രണ്ടും ഒരേ ലെങ്ത് തന്നെ വരുന്നത്. ഇത് നമ്മൾ ഒരുപാട് പ്രസ് ചെയ്ത് പിടിക്കരുത്, അമർത്തി പിടിക്കരുത്. ജസ്റ്റ് ഒന്ന് സൈഡിൽ വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ കാണുന്നുണ്ടോ? ഓവനിലെ കേക്ക് ഒരാൾ പുറത്തെടുത്തോടാ. നമുക്ക് എക്സസ് ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഒന്ന് കുറച്ചെടുത്ത് വെച്ച് കൊടുക്കുക. എവിടെയാണ് നമുക്ക് കേക്ക് കാണുന്നത് ഔട്ടർ സർഫേസ് അവിടെ മാത്രം കാണിച്ച് വെച്ച് കൊടുക്കുക. വീണ്ടും സ്ലൈഡർ ഉപയോഗിക്കുക. ഭയങ്കര ചൂടാ, എന്താ പെട്ടെന്ന് ചൂട് കൂടി നമുക്ക്. ഓക്കെ, ഇനി നമ്മൾ വീണ്ടും നൈഫ് എടുക്കുന്നു. ഈ സാധനം നമ്മളിങ്ങനെ പുറത്തുനിന്ന് നമ്മൾ പരത്തി ഫ്ലാറ്റ് ആണ് അല്ലേ? ഈ എൻഡിൽ നമുക്കിങ്ങനെ കൂർത്തിങ്ങനെ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ തേക്കുമ്പോൾ നമുക്ക് ഈ സൈഡിൽ നമ്മളിങ്ങനെ വരണം. ഇത് കഴിയുമ്പോൾ നമുക്ക് ഇതിനുള്ളിലേക്ക് എടുക്കുവാണ്. ഇതിനെയാണ് ഇത് കറക്റ്റ് കേക്ക് ഷേപ്പിംഗ് ചെയ്യുക, അല്ലെങ്കിൽ എഡ്ജ് ഫിനിഷ് ചെയ്തെടുക്കുക എന്ന് പറയാം. ഇത് ഞാൻ എടുക്കുന്നു. ഫുള്ളായിട്ട് ഇങ്ങനെ വരില്ല, പകുതി വരെ വരുള്ളൂ. നോക്കിയോ, തേച്ചു തേച്ചു. പിന്നെ ബാക്കി ഇങ്ങനെ എടുത്തിട്ട് വീണ്ടും അടുത്തേലേക്ക് പോയി കഴിഞ്ഞാൽ വൃത്തികേടാവും. വീണ്ടും ഉള്ളിലേക്ക് കൊടുത്തു. ഫുള്ളായിട്ട് വരുന്നില്ല, പകുതിയേ വരുന്നുള്ളൂ. അപ്പൊ എന്താവും, മേലത്തെ ഭാഗം നമുക്ക് ഒരു ഈവണായിട്ട് കിട്ടും. കിട്ടിയില്ല? അപ്പൊ വീണ്ടും നമ്മൾ സ്ക്രേപ്പർ എടുക്കുന്നു, ഒന്നും കൂടെ ഷേപ്പ് ചെയ്യണം. ഈ ക്രീം നമ്മുടെ ഫ്ലോറൽ ഇതിനകത്തൊന്ന് നമുക്ക് അതിന് കുറച്ച് പീച്ചി കളയണം കേട്ടോ. നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് ജസ്റ്റ് ഫിനിഷ് എടുക്കണേ.
ചൂട് കൂടിയല്ലേ?
ഓക്കെ, നല്ല ചൂട്, ഇന്നലത്തെ ചൂടുണ്ട്.
മെൽറ്റ് ആയതുകൊണ്ട് നല്ല ചൂടുണ്ട്.
കുറച്ച് ഞാൻ കളയാണ്, കുറച്ച് ലൂസാണ്. ഓക്കെ, ഇതിന്റെ മേലെ നമുക്ക് വൈറ്റ് ഫോറസ്റ്റ് ആണ്, സിമ്പിൾ ആയിട്ട് ചെയ്യുന്ന കേക്കാണ് വൈറ്റ് ഫോറസ്റ്റ്. ഇതിന്റെ മേലെ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുള്ള ആ ഒരു ഇതിങ്ങനെ ഫുള്ള് കറക്കി ഇങ്ങനെ എടുക്കരുത്, ഒരു എഡ്ജിൽ നിന്ന് ഒരു എഡ്ജിലേക്ക് സ്റ്റോപ്പ് ചെയ്തങ്ങ് എടുക്കണം. കണ്ടോ?
ഓക്കെ, അത് കഴിഞ്ഞു. ഇനി സ്ക്രേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഉണ്ട്.
ചെറിയ
അപ്പൊ ചോക്ലേറ്റ് നമുക്ക് ഇടുന്നത് രണ്ട് മൂന്ന് ലെവലിൽ ചെയ്യാം. ഒന്നിങ്ങനെ വെച്ച് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ സ്ക്രേപ്പർ കൊണ്ട് ഇട്ട് കൊടുക്കാം. ഈ ചൂടുള്ളതുകൊണ്ട് നമ്മൾ കൈ തൊട്ട് കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ ആക്കും. അപ്പൊ അതിനേക്കാൾ ഈസി മെത്തേഡ് ഉണ്ട്. നമ്മൾ എടുക്കുന്ന കേക്കിന്റെ ട്രേ എടുക്കുക. ഇത് ഇതിൽ നിന്ന് മാറ്റണമല്ലോ. നൈഫ് എടുക്കുന്നു, കേക്കിന്റെ അടിയിലേക്ക് കൊടുക്കും നമ്മൾ. ഓക്കെ, പതുക്കെ എടുത്ത് ഒപ്പം വെച്ച് ഓക്കെ, ഇത് കഴിഞ്ഞ് ചോക്ലേറ്റ് എടുക്കുക. പതുക്കെ ഇങ്ങനെ വെച്ചു കൊടുക്കും. ചോക്ലേറ്റ് കഴിഞ്ഞ് മെൽറ്റാവുണ്ട്, കുഴപ്പമില്ല.
ഉം, അത് മെൽറ്റായിട്ടുണ്ടല്ലോ.
ഇതിനകത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
ആ വീതിയുള്ള ഭാഗം കൊണ്ട് കുറച്ച് ചോക്ലേറ്റ് എടുത്തോ മേലെ വെക്കാൻ.
ആ, ഏതാ വേണ്ടത്? ഇതാണോ?
വീതിയുള്ള ഭാഗം, ചെറുതല്ല, കുറച്ചിങ്ങനെ നല്ലോണം വീതിയുള്ള ഭാഗം
ആ, വീതിയല്ലേ?
നല്ലോണം വീതിയിൽ.
വേണ്ട. കൈ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കണേ.
ഉം.
അപ്പോഴേ നമുക്ക് ചോക്ലേറ്റ് അതിനകത്തേക്ക് സ്റ്റിക്ക് ചെയ്ത് നിൽക്കുള്ളൂ.
തണുപ്പിച്ച് തണുപ്പിച്ച ഇതായിരുന്നു ശരിയാ.
ആ, അത് തന്നെ മെൽറ്റായി.
അടുത്ത ക്രീം അടിച്ച് നാല് രണ്ടാൾ വെച്ചിട്ട് ഐസിങ് ചെയ്തോ, പെട്ടെന്ന് തീരും കേട്ടോ.
അല്ല, ആക്കിയത്
നിങ്ങൾ ട്രെയിനിങ് ആണ്, ഫിനിഷിങ് ഞാൻ ചെയ്തുതരാം.
ആ,
നേരത്തെ വെച്ചാൽ അധികം.
നോക്കട്ടെ, വീതിയിൽ നിൽക്കണ്ടോ നോക്കട്ടെ.
പഴയത് മെൽറ്റായതുകൊണ്ട് അങ്ങനെ.
എന്തായി? ആ മെൽറ്റാവും, ഫ്രിഡ്ജില്ല, കുഴപ്പമില്ല, ഉള്ള പോലെ ചെയ്യാം.
ഇതാ.
അതിലല്ലടാ, വീതിയുള്ള ബ്ലേഡ് പോലത്തെ ആദ്യം തന്നെ.
ഇതാണോ വേണ്ടത്?
ഓക്കെ, നമ്മുടെ കൈക്കൊരു ചൂടുണ്ട്, പിന്നെ ടെമ്പറേച്ചർ വേണം. ഇപ്പോഴാണ് ചൂടുള്ളത്, നേരത്തെ തന്നാലും ചൂടില്ലായിരുന്നു, അറിയില്ല. നന്നായിട്ട്
മതി.
ആ, ഗാർണിഷ്.
ഇത് ഇത്ര മതിയാ?
ആ മതി. ഇവിടെ അതിൽ നിന്ന് ചെറി എടുക്കുക. കേക്ക് ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്.
ചെറിയത്.
ഇതിന്റെ സെന്ററിലേക്ക് കുറച്ചധികം വീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ചോക്ലേറ്റിന്റെ ഫ്ലേക്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് അതിന് സ്ക്രേപ്പഡ് ചോക്ലേറ്റും ഇതിന് ചോക്ലേറ്റ് ഫ്ലേക്സ് എന്നും പറയും. ഇതാണ് വൈറ്റ് ഫോറസ്റ്റിന് മുകളിലിടുന്ന സാധനം.
<laughs>
എല്ലാം അലിഞ്ഞിട്ടാണുള്ളത്.
ചെറിയ നോടാ, ചെറിയോടെ.
നാളെ എല്ലാരും വരണം. ഗ്രൂപ്പിലിടുമല്ലോ വൈറ്റ് ഫോറസ്റ്റ് ഉണ്ടാക്കിയിട്ട്.
യെസ്, നാളെ സെയിം മെത്തേഡാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഇതിനകത്ത് white cream വെച്ചിട്ട് അതിനകത്ത് ചോക്ലേറ്റ് സോസ് ഒഴിക്കുന്നു, മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നു, വൈറ്റ് ക്രീം ഒഴിക്കുന്നു, ഡാർക്ക് ചോക്ലേറ്റ് ചീവിടുന്നു.
Black
അത് ബ്ലാക്ക് ഫോറസ്റ്റ്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന ട്രഫിളാണ്. ട്രഫിളിന് നമുക്ക് ഫസ്റ്റ് തന്നെ ട്രഫിൾ ചെയ്ത് അങ്ങ് വെക്കാം. ചിലപ്പോൾ ഒഴുകി പോകും, കാര്യമൊന്നുമില്ല. ഓക്കെ, നമ്മുടെ first cake ready ആയിട്ടുണ്ട്.
white forest ready.
റെഡിയല്ലേ?
ഓക്കെ.
അപ്പൊ ഇനി ലഞ്ച് ബ്രേക്ക്. ഇനി ഫുഡ് അടിച്ചിട്ട് ബാക്കി ഫുൾ കേക്ക് ചെയ്യുന്നു. റെഡ് വെൽവെറ്റ് ഉണ്ട്, ടു ടയർ ഉണ്ട്, ചോക്ലേറ്റ് ട്രഫിൾ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്. നാല് cake icing, രണ്ട്.